السلام عليكم، شلونك ابوي؟ كيف حالكم؟ شو اخبارك؟ زين؟ كويتي.
Добро утро.
Добро утро. ആ утро.
Добро утро. ഞാൻ പഠിച്ചു.
ആ ആ ഗുഡ് ഈവനിങ്.
ഗുഡ് മോർണിംഗ്, добро утро.
ആ ഗുഡ് ഈവനിങ്. Добрый вечера.
ഓ, добро вечера.
ആ ഗുഡ് നൈറ്റ്. Доброй ночи.
എന്താണ് добро ночи.
Ночи. ഇതാ.
ഹായ്, നമസ്കാരം. ഇന്ന് നമ്മൾക്കൊരു ഗസ്റ്റ് ഉണ്ട് കേട്ടോ. നാദാപുരത്ത് നിന്ന് റഫീഖ് ഭായി ആണ് വന്നിട്ടുള്ളത്. നമസ്കാരം.
യെസ്, അസ്സലാമു അലൈക്കും.
നിങ്ങൾ അഞ്ച് ഭാഷകൾ സംസാരിക്കൂലേ?
അതെ അതെ അതെ.
ഏതെല്ലാം ഭാഷകളാണ് സംസാരിക്കുക?
arabi, Russia, Hindi, English, Malayalam, ഇറാനിയും അറിയാം കുറച്ചൊക്കെ.
അറിയാലോ.
അതെ, ഫാർസ്.
ഓക്കെ, എനിക്ക് അറബിയിൽ എഴുതാനും വായിക്കാനും അറിയാം, സംസാരിക്കാൻ അറിയില്ല.
അതെ അതെ.
നിങ്ങൾ നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു സ്വാഗതം പറയുക.
المشاهدين الكرام، حياكم الله ويانا معكم محمد رفيق nadapuram. حياكم الله، أسعد الله صباحنا وصباحكم في الخير وبركة.
സ്വാഗതം പറഞ്ഞാണോ?
അതെ,
അതെ. ആ, ഓക്കെ. എനിക്കറിയില്ല കേട്ടാ, എനിക്ക് കേട്ടാലും മനസ്സിലാവില്ല.
ആ
നിങ്ങൾ നാട്ടിലെവിടെയാണ്?
nadapuram പുളിയാവിൽ.
ഈ ഭാഷ, arabi ഭാഷ എങ്ങനെയാ പഠിച്ചെടുത്തതാണോ ഈ ഭാഷകളെല്ലാം?
arabi അതെ, ജോലി സംബന്ധമായിട്ട് ജോലിയിൽ കൂടെ പഠിച്ചെടുത്തതാണ്.
അതെ.
അതെ,
എത്ര സമയം എടുത്തു?
അത് ഒരു കഴിവാണ്.
ആ,
അറബിയിൽ കലാം ഹാദി മഖ്ദറ മിൻ അല്ലാഹ് നഹ്മദല്ലാഹ വനഷ്കുറു. അത് ദൈവം തമ്പുരാൻ തരുന്ന ഒരു കഴിവാണ്. അതിന് നാം അള്ളാഹുവിനോട് നന്മ ചെയ്യണം. നഹ്മദ് അല്ലാഹ വനഷ്കുറു. അബുദാബിയിൽ ടി പ്ലസ് കഫ്റ്റേരിയയിൽ ജോലി ചെയ്യുന്നു.
ഓക്കെ. അപ്പൊ പിന്നെ അവിടെ അറബിനായിരിക്കുമല്ലോ കൂടുതലും അല്ലേ? അറബിയും ഹിന്ദിയും ആ റഷ്യൻസ് ഒക്കെ ഉണ്ട്.
ആ arabi, ആ എല്ലാവരും ഉണ്ട്. ആ arabi, ഹിന്ദി. അതെ
arabi എന്ന് പറയുമ്പോൾ നമ്മൾ ഇപ്പം സംസാരിക്കുന്ന arabi മറ്റൊന്നാണ്, എഴുതുന്ന ലിപി അത് മറ്റൊന്നാണ്.
അതെ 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 അതെ.
അത് എങ്ങനെയാണ് അതിന്റെ ആ ഒരു ഇത്?
arabi എഴുത്തറബിക്ക് ഫുസ്ഹ എന്നറിയപ്പെടും. ഫുസ്ഹ, ഫുസ്ഹ.
ആ
അതിൽ സംസാരത്തിന് ഹുമൂമി, മൊത്തത്തിലുള്ള പൊതു ഭാഷ. അതാണ് കെഫ് ഹാലക്, ഓഷ്ലോനക് അങ്ങനെ തുടങ്ങുന്ന ഒരു സൈസ് ഇതാണ്. അത് മറ്റേതായിട്ട് വലിയ ബന്ധമില്ല, അങ്ങനെ തീരെ ബന്ധമില്ല എന്നല്ല, തീ വലിയൊരു ബന്ധമില്ല.
ഉം ഉം ഉം.
ഇപ്പോൾ നമ്മളിവിടുത്തെ പള്ളിയിലൊക്കെ ഉള്ള പണ്ഡിതന്മാരൊക്കെ പോയി കഴിഞ്ഞാലൊന്നും അവർക്കൊന്നും ഒരുപക്ഷെ അങ്ങനെ ഈ ഹുമൂമി ഭാഷ സംസാരിക്കാൻ പറ്റില്ല. കുവൈറ്റിൽ ഇപ്പം പരസ്പരം കണ്ടുമുട്ടി കഴിഞ്ഞാൽ സലാമിന് ശേഷം ശ്ലോനക് എന്ന് പറയും. എന്തൊക്കെയാണ്?
ഉം.
സൗദിയിൽ കെഫ് ഹാലക്, ഇമറാത്തിലും കെഫ് ഹാലക്കാണ്, ഈജിപ്തിൽ സയ്യക്.
ഉം.
അങ്ങനെ അറബികളിൽ എന്തുണ്ട് പരസ്പരം ഈ അവരുടെ ആ കമ്മ്യൂണിക്കേഷനിൽ തന്നെ വ്യത്യാസങ്ങളുണ്ട്.
ഉണ്ട്.
പിന്നെ സ്ലാങ്ങിലും നല്ല വ്യത്യാസമുണ്ട്.
അതെ. അത് ഒരു രണ്ട് മൂന്ന് സ്ലാങ് നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
ഓക്കെ, കുവൈത്തി സ്ലാങ്.
ആ,
السلام عليكم، شلونك ابوي؟ كيف حالكم؟ شو اخبارك؟ زين؟ كويتي.
ഓക്കെ. ആ,
آه، السعودي. كيف حالك يا محمد؟ وينك يا محمد؟ اخبارك، علومك طيب؟ عساك مرتاح؟
അടുത്ത
Egyptian. ازيك يا باشا؟ تعمل ايه؟ وينك يا باشا؟ انت فين يا ولد؟ إماراتي. كيف الحال يا محمد؟ وينك يا محمد؟ ما اشوفك من زمان. إماراتي.
അടിപൊളി, കൊള്ളാം. എനിക്ക് ഇതിങ്ങനെ കേട്ടിരിക്കാനേ പറ്റുള്ളൂ. ഇതൊക്കെ ഇപ്പൊ എന്താ പറഞ്ഞത്?
അവരെ ആ കമ്മ്യൂണിക്കേഷൻ്റെ ആ രീതിയാണ് പറഞ്ഞത്.
ആ രീ- അതാ പറഞ്ഞത് അല്ലേ? ആ ശരി ശരി.
അതെ അതെ അതെ.
അല്ല, ഇതിന് മലയാളത്തിൽ എന്താണ് ഇതിന്റെ ഇത് വരുന്നത്?
എന്തൊക്കെയാണോ, സുഖാണോ, ആ സുഖ സുഖവിവരങ്ങൾ.
എന്തൊക്കെ സുഖമാണോ അങ്ങനെയല്ല അല്ലേ? ആ, നമ്മള് ഒരു ഒരാളെ കാണുന്ന സമയത്ത് നമ്മൾ എന്താ ചോദിക്കുന്നത് ആ കാര്യങ്ങൾ.
ആ ആ, അവർക്ക് അവരുടെ പ്രാർത്ഥനയൊക്കെ കുറച്ച് കൂടുതലാണ്.
ആ ആ ആ, അതെ.
ഇതെല്ലാം ഇതിൻ്റെയൊക്കെ അപ്പുറമാണ്. ഇത് ഓരോന്ന് എടുക്കുമ്പോൾ ഒരു ചെറിയ നിലക്ക് നമ്മളിവിടെ അവ അവതരിപ്പിച്ചെന്ന് മാത്രം.
ആ ഓക്കെ. ഇനി റഷ്യനില് ഇപ്പോ ഗുഡ് മോർണിംഗ് അല്ലെങ്കിൽ സുപ്രഭാതം എന്ന് എങ്ങനെ പറയാ?
Доброе утро, good morning.
ദബ്രു ഊത്ര.
Доброе утро. ആ утро.
ദബ്രു ഊത്ര ഞാൻ പഠിച്ചു.
ആ ആ ഗുഡ് ഈവനിങ്.
ഗുഡ് മോർണിംഗ് ദബ്രു ഊത്ര.
ആ ഗുഡ് ഈവനിങ്. Добрый вечера. ആ ഗുഡ് നൈറ്റ്.
ആ ദബ്രു വീത്ര
Доброй ночи.
എന്താണ് ദബ്രു നെച്ചി?
Ночи. ഇതാ ഫറൂസ്കി ഫറൂസ്കി എത്താ ഫറൂസ്കി ഗവാരി യാ хороший говори.
ആ ശരി. ആ
ഞാൻ നന്നായിട്ട് സംസാരിക്കും.
ഉം.
ഫറൂസ്കി യാ хороший я говори я знаю. എനിക്കറിയാം ഫറൂസ്കി. Много год я работать Dubai. ഞാൻ വർഷങ്ങളായിട്ട് ദുബായിൽ ജോലി ചെയ്തിട്ടുണ്ട്.
ആഹാ.
Я могу говори ഫറൂസ്കി. എനിക്ക് ഫറൂസ്കി സംസാരിക്കാൻ പറ്റും. Как друзья, я Рафик Nadapuram. Я говорю пять языки: арабский, индийский, Malayalam, э, фарси, русский. Пять языки я говорю, я хороший говорю.
ഫാർസി എന്ന് പറയുമ്പോഴേ ഇറാനി ഭാഷ.
ഫാർസി ഇറാനി ഭാഷ. റഷ്യൻ്റെത് ഫറൂസ്കിയാണ്. ഒന്ന് ഫാർസിയാണ്, ഒന്ന് ഫറൂസ്കിയാണ്.
അത് റഷ്യൻ ഭാഷയിൽ പറയുമ്പോഴേ അതിൽ മാറ്റം വരുന്നുണ്ട്, വാക്കിൽ മാറ്റം വരുന്നു.
ആ ഭാഷേൻ്റെ പേര് ഫറൂസ്കിയാണ്. അവിടുത്തെ കോമൺ അവിടുത്തെ കോമൺ ഭാഷയാണ്. നമ്മൾ ഹിന്ദി, ഇന്ത്യയിലെ ഹിന്ദി സംസാരം പോലെയാണ് അവിടുത്തെ ഈ കോമൺ, ഈ ഫറൂസ്കി എന്ന് പറയുന്ന ഭാഷ അവിടുത്തെ കോമൺ ഇതാണ്.
ഉം. ആ ആ ആ
ജോർജിയയിൽ ജോർജിയൻ ഭാഷയാണുള്ളത്.
ഇത് ആ
ഇതൊക്കെ അങ്ങനത്തെ അതൊക്കെ പഴയ റഷ്യൻ്റെതാണ്. പക്ഷേ പലയിടത്തിലും ഇങ്ങനെ ഇപ്പോൾ തുർക്കുമെനിസ്ഥാനിലൊക്കെ അവരൊരു വേറൊരു ഭാഷയാണ്. അപ്പോൾ മൊത്തത്തിൽ എല്ലാവർക്കും ഈ ഫറൂസ്കി എന്ന് പറയുന്നത് എല്ലാ എല്ലാ എല്ലാവരും സംസാരിക്കും.
ഉം, ഉം, ഉം. ഈ ഭാഷ എഴുതാനും വായിക്കാനും അറിയാം, അത് സംസാരിക്കാൻ അറിയാം.
എഴുതാൻ arabi, ഇംഗ്ലീഷ്, മലയാളം, that's all.
ആ ആ Okay. ഇത് സംസാരിക്കാന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം അല്ലേ?
സംസാരിച്ച് വരും, കമ്മ്യൂണിക്കേഷൻ ഓൺലി സ്കില്ലാണ്.
ഓക്കെ.
Communication skill coming by the genetical from the parents. No, it is coming by the genetical. That is the ability of the person. It is coming from the genetically.
Genetical പറയാൻ പറ്റും, നമ്മൾ പഠിച്ചെടുക്കുന്നല്ലേ?
But this should be the ability should be in your your mind and your you know uh, yes, that, that's Ability.
ആ ആ okay. പഠിച്ചെടുക്കാനുള്ള ഒരു കഴിവിന് അല്ലേ? Okay okay ആ അതെല്ലാവർക്കും ഉണ്ടാവില്ല, ശരിയാണ്.
ഇല്ല, ആ ആ
നമ്മള് ആ, പല ഒരുപാട് മനുഷ്യന്മാരുണ്ട്, പല സ്ഥലവും ജീവിക്കും, പക്ഷെ പെട്ടെന്നൊന്നും ക്യാച്ച് ചെയ്യാൻ പറ്റില്ല.
ആ ആ ഇല്ല, അതാണ്.
ചായ കുടിച്ചിട്ടുണ്ടായിരുന്നോ വരുമ്പോ?
അൽഹംദുലില്ലാ ശുർബ്ത ഷായ് അൽഹംദുലില്ലാ.
ജസാക്കല്ലാ ഖൈർ എന്ന് പറഞ്ഞാല് ആ
പുരുഷനോട്, പെണ്ണിനോടാകുമ്പോൾ ജസാച്ചല്ല ഖൈർ.
ഓ അതാണ്.
സ്ത്രീലിംഗം പുല്ലിംഗം.
ഓ
കെഫ് ഹാലച്ച്, പെണ്ണിനോടാണ് കെഫ് ഹാലച്ച്
ആ ആ, ഈ താ ലാസ്റ്റ് വരുന്നത് സ്ത്രീയില്.
ചീ വരുന്നു. അത് കുവൈറ്റി കുവൈറ്റി ഇമറാത്തി ഭാഷയിൽ എന്താണ് കീ കീ ആണ് വരിക.
ആ ആ, അത് സ്കൂളിലൊക്കെ പഠിച്ച ആ ഒരു ഇതുണ്ട്. ആ
കെഫ് ഹാലക്കി, കെഫ് ഹാലക്ക് എൻതി കീ വരും.
ആ ആ കി കസർ വരും, അതേപോലെ താ വരും അല്ലേ?
അപ്പം ആ എന്നാൽ ആ ആ ആ ആ അത് സ്ത്രീലിംഗത്തിനാണ് മുഅന്നസ് എന്ന് പറയാം.
സാരി. ആ അപ്പൊ നമ്മൾ എഴുതുന്നത് അത് വ്യത്യാസമുണ്ട്, സംസാരിക്കുന്നത് മറ്റ് അതിലും വ്യത്യാസമുണ്ട് അല്ലേ?
എഴുത്ത്, ആ സാഹിത്യ ഭാഷ, അതിനാണ് ഫുസ്ഹ എന്ന് പറയാം. അതാണ് എഴുത്ത് ഭാഷ. മറ്റേത് ഹുമൂമി, മൊത്തത്തിലുള്ള ഈ സംസാര ഭാഷയ്ക്ക് ഹുമൂമി എന്ന് പറയും.
ഉം. ഞാൻ ആദ്യമായിട്ടാണ് റഷ്യൻ ഭാഷ ഇങ്ങനെ നേരിട്ട് സംസാരിക്കുന്നത് കേൾക്കുന്നത് കേട്ടോ. നമ്മൾ ടി വിയിലൊക്കെ ഇങ്ങനെ ആ, പല വീഡിയോയിലും അതിലൊക്കെ കാ- ഏ, കേൾക്കാറുണ്ട്, കാണാറുണ്ട്. പക്ഷെ റഷ്യൻ ഭാഷ സംസാരിക്കുന്ന ഒരു മനുഷ്യൻ എങ്ങനെ ആദ്യമായിട്ട് കാണുകയാണ്.
Спасибо. Спасибо mean thank you. Russian, in in Russian.
Okay, welcome എന്താ പറയാ?
Welcome. Добро пожалуйста. Добро пожалуйста.
ദോബ്ര ബസാൽസ്ത.
Пожалуйста.
എനിക്ക് ഈ വാക്കുകളൊക്കെ എഴുതി തന്നിട്ട് പോയാൽ മതി നിങ്ങൾ കേട്ടോ.
അതെ, പഠിപ്പിച്ചിട്ടേ പോളൂ.
അതെ, അങ്ങനെ നമുക്കൊരു പുതിയ ട്യൂഷൻ മാസ്റ്ററെ കൂടെ കിട്ടിയിരിക്കുകയാണ് അറബിക്കിനും റഷ്യൻ ഭാഷയ്ക്കും. അടിപൊളി.
നിലവിൽ യൂട്യൂബിലുണ്ടല്ലോ.
യൂട്യൂബിലുണ്ട്, ശരിയാണ്. അപ്പൊ പക്ഷെ നമുക്ക് ഡയറക്റ്റ് സംസാരിക്കുമ്പോ അത് രണ്ട് രണ്ട് ഫീലാണല്ലോ.
റഷ്യയില് എനിക്ക് വെള്ളം വേണം, യാ ഖച്ചു വദ.
ആ ആ
ഭക്ഷണം വേണം, യാ ഖച്ചു കൂശിത്. നല്ലൊരു നല്ലൊരു ഭാഷയാണ് റഷ്യ. നല്ലൊരു നല്ല ജനങ്ങളാണ്, നല്ല ആണ് പെണ്ണൊക്കെ നല്ല സ്നേഹമുള്ളവരാണ്, നല്ലവരാണ്.
അപ്പോ എന്തായാലും വന്നതിൽ ഒരുപാട് സന്തോഷം, ഒരുപാട് ആ, സ്നേഹം.
ഓക്കെ,
നമ്മളെ പ്രേക്ഷകർ നമ്മളെ നമ്മളെ ചാനലിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു വീഡിയോ അപ്ലോഡ് ആവുന്നത്.
ജസാക്കല്ലാ അൽഫ് ഖൈർ ഇൻഷാ അല്ലാഹ്.
എന്ന് വെച്ചാല്
അള്ളാഹു നിനക്ക് ആയിരം നന്മകൾ തരട്ടെ, ഇതിനുള്ള പ്രതിഫലം അള്ളാഹു തല തരട്ടെ.
ആ അപ്പോ ഇൻഷാല്ല നമുക്ക് ഇനിയും കാണണം.
ഇലല്ലിഖ ഇൻഷാ അല്ലാഹ്.
അതെ, ജസാക്കല്ലാഹ് ഖൈർ.
ജസാക്കല്ലാഹ് ഖൈർ. ബൈ അല്ലാഹു വജിയച്ച് ഇൻഷാ അല്ലാഹ്.
ഇൻഷാ അല്ലാ.